കൊല്ലത്ത് ഉത്സവത്തോടനുബന്ധിച്ച് ക്രിസ്ത്യൻ ഭക്തിഗാനം പാടിയത് ആളുകൾ നിർബന്ധിച്ചത് കൊണ്ടെന്ന് ഗായകൻ KG Markose. കൊല്ലത്ത് ഉത്സവത്തോടനുബന്ധിച്ച് ക്രിസ്ത്യൻ ഭക്തിഗാനം പാടിയത് ആളുകൾ നിർബന്ധിച്ചതുകൊണ്ടാണെന്ന് ഗായകൻ KG Markose. മനുഷ്യ മനസ്സുകളിൽ വിഷമില്ലാതാകുന്നത് കലാകാരൻ എന്ന നിലയിൽ സംതൃപ്തി നൽകുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഗാനമേളയിൽ ആളുകൾ പാട്ടുകൾ ആവശ്യപ്പെടുമ്പോൾ ആലോചിച്ച് മാത്രമേ പാടാറുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ ഗാനങ്ങളിലെ ചില വാക്കുകളുടെ പേരിൽ അത് പാടരുതെന്ന് വിലക്കിയ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും മാർക്കോസ് പറഞ്ഞു. ഇസ്രയേലിൽ നാഥനായി വാഴുമേക ദൈവം എന്ന പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. 2000-ലാണ് ഈ പാട്ട് താൻ ആദ്യം പാടിയതെന്ന് KG Markose പറഞ്ഞു. കൊല്ലത്ത് ഉത്സവത്തിനിടെ ഈ പാട്ട് പാടാനുണ്ടായ സാഹചര്യം മാർക്കോസ് വിശദീകരിച്ചു. കൊല്ലത്തെ കിഴക്കേക്കല്ലട ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഗാനമേളയ്ക്കിടെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ പാട്ട് പാടണമെന്ന് സദസ്സിൽ നിന്ന് ആവശ്യമുയർന്നു. പാടാം പാടാം എന്ന് പറഞ്ഞ് മറ്റു പാട്ടുകൾ പാടിക്കൊണ്ടിരുന്നു. എന്നിട്ടും സമ്മതിക്കുന്നില്ല. രണ്ടു വശത്തു നിന്നും ഇസ്രായേലിൽ നാഥൻ പാടൂ എന്ന് പറഞ്ഞ് വിളിയാണ്. അപ്പോഴും പേടിയായിരുന്നു, തുടങ്ങിക്കഴിഞ്ഞ് ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാലോ എന്ന്. പാടാം പാടാമെന്ന് പറഞ്ഞ് 2.5 മണിക്കൂർ തള്ളിക്കൊണ്ടുപോയി. രാത്രി 10 മണിയാവാറായപ്പോഴേക്കും ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവസാന മണിക്കൂറിൽ പാടിയത്. 10:01-ന് ഞാൻ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് അഭിനന്ദിക്കാനും ഫോട്ടോ എടുക്കാനും ആളുകളുടെ ഒഴുക്കായിരുന്നു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എല്ലാവർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തന്നെ മുമ്പൊരു ക്ഷേത്രത്തിൽ പാടാൻ പോയപ്പോഴുള്ള അനുഭവം മാർക്കോസ് പങ്കുവച്ചു. കുറച്ചുപേർ ഞാൻ പാടുന്നതിന് എതിരായിരുന്നു. പക്ഷേ കൂടുതൽ പേരും എൻ്റെ പരിപാടി വേണമെന്ന അഭിപ്രായക്കാരായിരുന്നു. ഭാരവാഹികൾ പറഞ്ഞു, ചേട്ടാ മറ്റു പാട്ടുകളൊന്നും പാടണ്ട, വേളാങ്കണ്ണി പള്ളിയിലെ കന്നിത്തിരുനാൾ എന്ന വരി പാടുമ്പോൾ ചിലർ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കുകയാണെന്ന് അവർ പറഞ്ഞു. ആ പാട്ട് ഞാനവിടെ പാടിയില്ല എന്നും അദ്ദേഹം പറയുന്നു.